ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊടുക്കാനല്ലേ?
കൊള്ളാം.
ആ, അതൊക്കെ നമുക്ക് വേണ്ടത്.
അവക്കടുത്ത് അമ്മ പറഞ്ഞേ, ഞാൻ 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 ഇറങ്ങി വരുമെന്ന് പറഞ്ഞില്ല അവക്കടുത്ത്. അല്ല, അവളെ വിളിക്കുമ്പോ ഒന്ന് ഫോണൊന്ന് എടുക്കാൻ പറഞ്ഞാൽ മതി.
കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയായ യുവാവ് പിടിയിലായി. വർക്കല താഴെ വെട്ടൂർ പ്ലാവള വീട്ടിൽ ഇസ്മായിൽ എന്ന നാൽപ്പത്തിരണ്ടുകാരനെയാണ് കുളത്തൂപ്പുഴ പോലീസ് പിടികൂടിയത്. ഒരാഴ്ച മുമ്പാണ് സംഭവം. ഇസ്മായിലിന്റെ ഭാര്യ വില്ലുമല വട്ടക്കരിക്കം സ്വദേശിനി ശാലിനിയാണ് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഭാര്യയിലുള്ള സംശയമാണ് കൊലപാതക ശ്രമത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. മൊബൈൽ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് പ്രതിയുള്ളതായി പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. Kulathupuzha S H O B Aneesh, S I Vinoda, senior civil police officer Sujith, C P ഒമാരായ അനീഷ്, സുബിൻ, സജി എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘം ഇവിടെ എത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇസ്മായിൽ. കാപ്പ നിയമം ചുമത്തി ആറുമാസം ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. കുളത്തൂപ്പുഴയിലെത്തിച്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയും തെളിവെടുപ്പും പൂർത്തിയാക്കി. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.